വിശ്വാസികളെ, നമ്മളെല്ലാവരും ഇപ്പൊ ആരോഗ്യവാന്മാരാണ്. ചെറിയ ചെറിയ രോഗങ്ങളുള്ളവരുണ്ടാകാം, ചെറിയ ചെറിയ ഗുളിക കഴിക്കുന്നവരുണ്ടാകാം, മരുന്ന് കഴിക്കുന്നവരുണ്ടാകാം. പക്ഷെ നമ്മളെല്ലാവരും ഇപ്പൊ ആരോഗ്യവാന്മാരായതുകൊണ്ടാണ് നമ്മളെല്ലാവരും ഈ സദസ്സിൽ വന്നത്. ആ ആരോഗ്യം നമ്മളെ ചതിക്കുന്നതാകരുത്. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിഅമത്താനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ്. മനുഷ്യന്റെ രണ്ട് നിയമത്തുകൾ പലപ്പോഴും മനുഷ്യനെ വഞ്ചിച്ചു കളയും. അതിലൊന്ന് സിഹത്തു, ആരോഗ്യമുള്ള സമയമാണ്. വൽ ഫറാഗു, മനുഷ്യന്റെ വിശ്രമ സമയങ്ങളാണ്. അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാനുള്ള വിശ്വാസികളെ, എന്നോട് നിങ്ങളോട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നു, നിസ്കാരത്തിൽ പോലും ഇതെന്റെ അവസാനത്തെ നിസ്കാരമാണെന്ന ബോധത്തോടു കൂടെയാകണം നിങ്ങൾ നിസ്കരിക്കുന്നത്. നമ്മളെ ഉറൂസുകളും നമ്മളെ സദസ്സുകളും നമ്മളെ വേലകളും നമ്മളെ ഒത്തുചേരലുകളും നമ്മളെ പിരിയലുകളും എല്ലാം ഇത് അവസാനത്താണെന്ന ബോധത്തോടു കൂടെയാകണം. നമ്മളെ മനസ്സുകളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന വിദ്വേഷങ്ങള്, വെറുപ്പുകള്, ആരോടെങ്കിലും വൈരാഗ്യങ്ങള്, കുടുംബങ്ങളുമായി തെറ്റി നിൽക്കുന്നവര്, അടുത്തവരുമായി മാറി നിൽക്കുന്നവര്, സലാം പറയാത്തവര്, കുറ്റപ്പെടുത്തുന്നവര്, ഗീബത്ത് പറയുന്നവര്, നമീമത്ത് പറയുന്നവര്, ഇത്തരം ചിന്താഗതികൾ കൊണ്ട് നമ്മളെ ഹൃദയങ്ങൾ കടുത്തു പോയിട്ടുണ്ടെങ്കിൽ മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിന്റെ ചാരത്ത് വെച്ച് നമ്മൾ തീരുമാനമെടുക്കണം. എല്ലാവർക്കും ഞാൻ വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തിരിക്കുന്നു. മഹാനായ ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹു മൂസൽ ഖാദിം റളിയല്ലാഹു അൻഹുവിന് കൊടുത്ത ഉപദേശത്തിൽ ഒരു ഉപദേശമാണ്, വലിയ ഉപദേശമായതുകൊണ്ടാണ് ഞാൻ പിന്നെ നീട്ടിക്കൊണ്ടു പോകാതിരുന്നത്. മഹാനായ ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹു മോനോട് പറയാണ്, യാ ബുനയ്യ, ഓ എന്റെ പ്രിയപ്പെട്ട മോനെ, ഇങ്ങോട്ട് സലാം പറയാത്തവനോട് അങ്ങോട്ട് പോയി തുടങ്ങുന്നവനായി നീ വിജയിച്ചവനാകണമെന്ന് മഹാനായ ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹു പ്രിയപ്പെട്ട മകനായ മൂസൽ ഖാദിം റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞെങ്കിൽ, ആരോടെങ്കിലും തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ, ആരോടെങ്കിലും മാറി നിൽക്കുന്നുണ്ടെങ്കിൽ, ആരോടെങ്കിലും വെറുപ്പ് കാത്തു സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ, എല്ലാ വെറുപ്പുകളും വിദ്വേഷങ്ങളും എല്ലാം മാറ്റിവെച്ച് എല്ലാവരോടും ചിരിക്കുന്ന മുഖവുമായി നാളെ നമ്മൾ മരിച്ചു പോയാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലുന്ന സമയത്ത് ഹൃദയ സാന്നിധ്യത്തോടെ നമുക്ക് സ്നേഹം പകർന്നു നൽകിയിട്ട് ആ ദിക്ർ ചൊല്ലുന്ന നല്ല മുഅ്മിനീങ്ങളെ നമ്മുടെ ജീവിതത്തിൽ സമ്പാദിച്ചെടുക്കണമെന്ന് മുത്തല്ലിമ എന്നോട് നിങ്ങളോട് ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നത്. മരണത്തിന് കാരണങ്ങളില്ല, മരണത്തിന് വഴികളില്ല, മരണത്തിന് സമയമില്ല, മരണത്തിന് ഒരു തടസ്സവുമില്ല. ഏത് സ്ഥലത്തും ഏത് സമയവും വന്നിറങ്ങാൻ കഴിയുന്ന ഒരു തടസ്സമില്ലാത്ത സാധനത്തിന്റെ പേരാണ് മരണം. ഒരാൾക്കും ഇന്ന് വരെ അതിനെ കൈകൊണ്ട് തൊടാൻ കഴിഞ്ഞിട്ടില്ല, തടുക്കാൻ കഴിഞ്ഞിട്ടില്ല, പിടിച്ചു വെക്കാൻ കഴിഞ്ഞിട്ടില്ല. എലോൺ മസ്ക് പുതിയ പുതിയ ഗർഭം ചുമക്കുന്ന റോബോട്ടുകളെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ അവൻ ഇന്ന് വരെ എവിടെയാണ് റൂഹ് എന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട് ഒരു സ്ഥലത്ത്, നിങ്ങളോട് ഹബീബായ നബിയെ ആ റൂഹിനെ കുറിച്ച് ചോദിച്ചാൽ മിൻ അംരി റബ്ബി, അതെന്റെ റബ്ബിന്റെ തീരുമാനമാണ്, അംറാണ് എന്ന് പറഞ്ഞു കൊടുക്കണം. അതൊരിക്കലും ഒരാൾക്കും എടുത്ത് അമ്മാനമാടാൻ കഴിയില്ല. ആ ഒരു മരണമാകുന്ന വിടവാങ്ങലിന് വേണ്ടി ഒരുങ്ങി ജീവിക്കുന്ന മുസ്ലിമായി ഞാനും നിങ്ങളും മാറാൻ വേണ്ടി ശ്രമിക്കണം. അത്തരം ഒരു തലമുറയെ വളർത്താൻ നമ്മുടെ മക്കൾക്ക് കൈപിടിക്കുന്ന ബാപ്പമാരായി നമ്മൾ മാറണം. നമ്മളെ ജീവിതത്തെ ആ നിലക്ക് തിട്ടപ്പെടുത്തണമെന്ന് മുത്തല്ലിമായ എന്നെ നിങ്ങളെ ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.